ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മഞ്ജു
മഞ്ജുവിനെയും ഗിരിയെയും കാണാൻ വേണ്ടിയിട്ട് മഹിമ പുറപ്പെടുകയാണ്. ആ സമയത്ത് മുകുന്ദനെയും വിളിക്കുന്നുണ്ട്. എന്നിട്ട് മുകുന്ദനോട് പറയുന്നുണ്ട്, സ്കൂട്ടി സർവീസിന് കൊടുത്തിരിക്കുകയാണ്, വക്കീലിൻ്റെ കൂടെ ഞാനുമുണ്ട് എന്നും പറഞ്ഞിട്ട് മഹിമ വക്കീലിൻ്റെ കൂടെ പോവുകയാണ് കേട്ടോ.
എന്റെ
അങ്ങനെ ഗൗരിയമ്മ പറയുന്നുണ്ട്, മോള് ഇവൻ്റെ കൂടെ പോയിക്കോ എന്ന ബൈക്കിൽ കയറിക്കോ എന്നും പറഞ്ഞിട്ട് ഗൗരിയമ്മ അവരെ രണ്ടുപേരെയും പറഞ്ഞയക്കാണ്. ആ സമയത്ത് ഗൗരിയമ്മ പറയുന്നുണ്ട്, ഇവർ രണ്ടുപേരും എന്തൊരു ചേർച്ചയാണ്, ഇവരെ തമ്മിൽ യോജിപ്പിക്കണമേ ദൈവമേ, ഇവർക്ക് നല്ല ബുദ്ധി കൊടുക്കണമേ എന്നൊക്കെ ഇങ്ങനെ ഗൗരിയമ്മ അത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നേരെ ഗിരിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് ഗിരിയെയും കൂട്ടിയിട്ട് മഞ്ജു ഹോസ്പിറ്റലിൽ നിന്നും വന്നിട്ടുണ്ടാവും. അപ്പോഴത്തേക്കും ഗിരിയെ കാണുമ്പോൾ ഭാനുമ്മ ഓടി വരികയാണ്. എന്നിട്ട് എൻ്റെ കുഞ്ഞിന് എന്താണ് പറ്റിയത് എന്നുള്ള ആ ഒരു വെപ്രാളം കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, അമ്മ ടെൻഷൻ ആവാനൊന്നുമില്ല, ഇതൊരു ചെറിയ പരിക്കാണ് എന്ന് പറയുമ്പോൾ കുഞ്ഞാറ്റ് പറയുകയാണ്, ഇത് ഗിരിക്ക് പറ്റിയത് കൊണ്ട് ഇത്രയൊക്കെ സംഭവിച്ചുള്ളൂ, നമ്മളൊക്കെയാണെങ്കിൽ ഇപ്പോൾ എന്താവും അവസ്ഥ, ഗിരി ആയതുകൊണ്ട് ചെറിയ പരിക്കാണ് പറ്റിയതുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അത് തീരെ ഭാനുമ്മക്ക് അങ്ങ് പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഭാനുമ്മ പറയുന്നുണ്ട്, എൻ്റെ ഗിരിക്ക് ഇങ്ങനെ സംഭവിച്ചത് കൊണ്ട് നീ ആശ്വസിക്കുകയാണോ എന്ന് ചോദിക്കും. അങ്ങനെയല്ല ഭാനുമ്മ ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറയുമ്പോൾ, നിൻ്റെ വാക്കുകൾ നീ സൂക്ഷിച്ച് പ്രയോഗിക്കണം, നിനക്ക് ഇപ്പോൾ കുറച്ച് കൂടുതലാണ്, എന്താണ് നീ പറയേണ്ടത് എന്ന് നിനക്ക് തീരെ അറിയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭാനുമ്മ കുഞ്ഞാറ്റിയോട് ചൂടാവാണ്. അപ്പോഴാണ് അവിടേക്ക് മഹിമയും വക്കീലും കൂടി ബൈക്കിൽ വന്ന് ഇറങ്ങുന്നത്. അത് കാണുമ്പോൾ സ്വപ്നയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, രണ്ടുപേരും ഒരുമിച്ച് ബൈക്കിൽ വരുന്നത് കാണുന്ന സമയത്ത്. അങ്ങനെ എന്താ നീയും ഇവിടെ അറിഞ്ഞു വന്നതാണോ എന്ന് ഗിരി ചോദിക്കുകയാണ് കേട്ടോ. എന്താ ഗിരി നീ എന്നെ അറിയിക്കാതിരുന്നത് എന്ന് അറിയിക്കാനൊന്നുമില്ലടാ, ഇതൊരു ചെറിയ മുറിവാണ് എന്ന് ഗിരി പറയുകയാണ് കേട്ടോ.
ഇത്
അങ്ങനെ കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഗിരി പറയുകയാണ് മുകുന്ദനോട്, ഇനി കുറച്ച് ദിവസത്തേക്ക് ഞാൻ ബാറിലേക്ക് വരില്ല, അവിടുത്തെ കാര്യങ്ങളൊക്കെ നീ ഒന്ന് ശ്രദ്ധിച്ചോണം മുകുന്ദ എന്ന് ഗിരി പറയാണ്. അങ്ങനെ അതെല്ലാം ഞാൻ ശ്രദ്ധിച്ചോണ്ട് എന്ന് പറയട്ടോ. അങ്ങനെ മഞ്ജുവിനോട് മഹിമ ചോദിക്കുകയാണ്, എന്താണ് ചേച്ചി ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു ചോദ്യം മഹിമ പറയുമ്പോഴത്തേക്കും ഭാനു അമ്മയ്ക്കും സ്വപ്നയ്ക്കും കുഞ്ഞാറ്റയ്ക്കും ഒരു പതർച്ച പോലെ വരികയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു പറയുകയാണ് കാര്യങ്ങളൊക്കെ, ഞാൻ അവിടെ അടുക്കളയിൽ കയറിയിട്ട് ഞാൻ ഗ്യാസ് ഓണാക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് ഗിരിയേട്ടൻ അവിടെ വന്നിട്ട് എന്നെ രക്ഷിച്ചത് എന്നുള്ള കാര്യം പറയുകയുണ്ട്. അപ്പോൾ ആരാവും ഗ്യാസ് ഓണാക്കിയത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഗ്യാസ് ഓണാക്കിയിട്ടില്ല എന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും കുഞ്ഞാറ്റ പറയുകയാണ്, അത് മഞ്ജുവിന് ഓർമ്മയില്ലാഞ്ഞിട്ടാണ്, മഞ്ജു തന്നെയാണ് അവസാനമായിട്ട് അടുക്കളയിൽ നിന്നും പോയത് എന്ന് പറയുമ്പോൾ ഞാൻ അടുക്കളയിൽ പോയിട്ട് ഞാൻ ഗ്യാസിൻ്റെ അടുത്തേക്ക് പോവാൻ പോലും ഞാൻ നിന്നിട്ടില്ല, ഞാൻ എൻ്റെ ഓഫ് ഡ്യൂട്ടിക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സ് എടുക്കാനും വെള്ളം നിറക്കാനും മാത്രമാണ് അവിടേക്ക് വന്നത്, അല്ലാതെ ഞാൻ ഗ്യാസിൻ്റെ അടുത്ത് വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ സ്വപ്ന പറയുകയാണ്, അത് മഞ്ജുവിന് ഓർമ്മയില്ലാഞ്ഞിട്ടാവും, മഞ്ജു തന്നെയായി ഗ്യാസ് ഓണാക്കിയത്, അല്ലാതെ ഇപ്പോൾ ആരാ ഇവിടെ അതൊക്കെ ചെയ്യാൻ എന്നൊക്കെ പറയട്ടോ.
ഗ്യാസ്
അങ്ങനെ പറയുകയാണ്, ഇതിനെക്കുറിച്ച് ഇനി ഒരു സംസാരം വേണ്ട, തൽക്കാലം അത് വിട്ടേക്ക് എന്ന് പറയാണ്.
ഗിരി
അങ്ങനെ മഞ്ജുവും ഗിരിയും മഹിമയും മുകുന്ദനും കൂടിയിട്ട് നേരെ റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ സ്വപ്നയും കുഞ്ഞാറ്റയും ഭാനു അമ്മയും അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ മഹിമയ്ക്ക് അപ്പോൾ നല്ല സംശയം വരികയാണ്. അപ്പോൾ സ്വപ്നയും കുഞ്ഞാറ്റയും കൂടി മാറി നിന്ന് സംസാരിക്കുകയാണ് കേട്ടോ. ആ മഹിമയ്ക്ക് നല്ല സംശയമുണ്ടെന്ന് തോന്നുന്നു എന്നൊക്കെയുള്ള കാര്യം പറയുന്ന സമയത്താണ് മഹിമ ഇതെല്ലാം കേട്ട് ബാക്കിൽ നിൽക്കുന്നുണ്ടാവും കേട്ടോ. പക്ഷേ മഹിമ ഇവർ പറയുന്ന എല്ലാ കാര്യവും കേട്ടിട്ടുണ്ടാവില്ല. കുഞ്ഞാറ്റ സ്വപ്നയോട് ഗ്യാസിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ ഇനിയിപ്പോൾ ഇതിൽ നിന്നും രക്ഷപ്പെടാൻ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചറിയാവും കേട്ടോ. ആ സമയത്താണ് സ്വപ്ന പറഞ്ഞു കൊടുക്കുന്നത്, പോലീസിനെ ഏർപ്പാടാക്കിയാലും ഒരു പേടിയും വേണ്ട, അഥവാ വിരലടയാളം എടുത്തു കഴിഞ്ഞാലും നമ്മളൊക്കെ ഈ വീട്ടിൽ പണി ചെയ്യുന്നവരൊക്കെ തന്നെയല്ലേ. അപ്പോൾ കുഞ്ഞാറ്റയുടെ കൈയിൻ്റെ വിരലടയാളം അവിടെ വന്നാലും അതിനെക്കുറിച്ച് നമുക്ക് അപ്പോൾ പറയാമെന്നൊക്കെ പറയാവും. ആ സമയത്താണ് അവിടേക്ക് മഹിമ വരുന്നത്. കുഞ്ഞാറ്റയുമായി സംസാരിച്ചിട്ട് സ്വപ്ന ഇങ്ങ് തിരിയുന്ന സമയത്താണ് മഹിമയെ നോക്കി നിൽക്കുന്നത് കേട്ടോ. മഹിമയെ കാണുന്നത്. ആ സമയത്ത് പെട്ടെന്ന് സ്വപ്നയും കുഞ്ഞാറ്റയും ഒന്ന് പതറി പോവുകയാണ്. ഇവളെങ്ങാനും ഞങ്ങൾ സംസാരിക്കുന്നതെല്ലാം കേട്ടിട്ടുണ്ടാകുമോ എന്നുള്ള ഭാവത്തിൽ. അപ്പോഴാണ് മഹിമ ചോദിക്കുന്നത്, എന്താണ് രണ്ടുപേരും കൂടി സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളങ്ങനെ പലതും സംസാരിക്കും, അതൊക്കെ നിന്നോട് പറയേണ്ട ആവശ്യമില്ല എന്ന് പറയട്ടോ.
ഈ
അപ്പോൾ ആക്സിഡൻറ്റിൻ്റെ പുറകിൽ നിങ്ങൾ രണ്ടുപേരുമാണോ എങ്കിൽ നിങ്ങൾ മര്യാദയ്ക്ക് എന്നോട് സത്യം പറയണം, അല്ല എന്നുണ്ടെങ്കിൽ ഇത് ഞങ്ങൾ പോലീസ് കേസാക്കും. ചേച്ചിയും പറയുന്നുണ്ട് ഇത് പോലീസ് കേസാക്കിയാലോ എന്നുള്ളത്. അപ്പോൾ ഞാനാണ് ഇപ്പോൾ തൽക്കാലത്തേക്ക് പോലീസ് കേസൊന്നും കൊടുക്കണ്ട എന്ന് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങളാണ് ഇത് ചെയ്തതെങ്കിൽ എന്നോട് സത്യം മര്യാദക്ക് പറഞ്ഞോ എന്ന് പറയുമ്പോൾ സ്വപ്ന പറയുകയാണ്, ഞങ്ങളെ വരട്ടിയാലൊന്നും ഞങ്ങൾ വരളാനൊന്നും പോകുന്നില്ല, നീ പോലീസൊന്നുമല്ലല്ലോ എന്നങ്ങ് ചോദിക്കാണ്ട്.
നീ
അപ്പോൾ കുഞ്ഞാറ്റ ഒന്ന് പതറിയും കൊണ്ട് പറയുകയാണ്, അല്ല നീ ഡോക്ടർ ആവാനല്ലേ പഠിക്കുന്നത്, പിന്നെ നീ എന്താ പോലീസുകാർ ചോദിക്കുന്നത് പോലെയൊക്കെ ചോദിക്കുന്നത്, ഇതൊക്കെ നീ എവിടെ നിന്ന് പഠിച്ചു എന്ന് ചോദിക്കാൻ കേട്ടോ.
ഇതൊക്കെ
അപ്പം മഹിമ പറയാണ്, എൻ്റെ ചേച്ചിയെ വെറുക്കുന്ന, പോലീസുകാരെ വെറുക്കുന്ന വീട്ടിലേക്കാണ് എൻ്റെ ചേച്ചിയെ കല്യാണം കഴിച്ചു വന്നത്. അപ്പോൾ പിന്നെ എൻ്റെ ചേച്ചിയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് എനിക്ക് കാര്യങ്ങളൊക്കെ പഠിക്കണമെന്ന് തോന്നി.
കാര്യം
പിന്നെ ഇപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, വക്കീലിനോട് ചോദിച്ചാൽ തന്നെ എല്ലാ കാര്യവും മനസ്സിലാവും. എന്നാലും നിങ്ങളാണ് ഇതിൻ്റെ പിറകിലെങ്കിൽ ഇത് നിങ്ങൾ എന്നോട് പറയുകയാണ് നല്ലത് എന്ന് പറയുമ്പോൾ പറയുകയാണ്, ഞങ്ങളാണ് ഇതിൻ്റെ പിറകിലെന്ന് നിനക്ക് സംശയമുണ്ടെങ്കിൽ നീ തെളിയിക്കാനുള്ള എന്തെങ്കിലും വഴി നോക്കിക്കോ, അതിനൊന്നും ഞങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല, നീ ഒന്നും ഞങ്ങളെ വരട്ടാൻ വന്നിരിക്കുന്നു എന്നും പറഞ്ഞ് ഒരു പുച്ഛഭാവത്തോട് കൂടിയിട്ട് സ്വപ്ന അവിടെ നിന്നും പോവുകയാണ് കേട്ടോ.
സ്വപ്ന
അങ്ങനെ സ്വപ്നയുടെയും കുഞ്ഞാറ്റയുടെയും പതർച്ച കാണുന്ന സമയത്ത് മഹിമയ്ക്ക് നല്ല സംശയം വരികയാണ്. ഈ സമയത്ത് ഗിരിയുടെ അടുത്ത് മഞ്ജു ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അപ്പോൾ ഗിരി മഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ നീ ഇന്ന് ഡ്യൂട്ടിക്ക് പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, ഞാൻ ഇനി ഒരാഴ്ച ലീവ് എടുത്തിരിക്കുകയാണ്, ഗിരിയേട്ടൻ്റെ ഇതൊക്കെ മാറിയതിന് ശേഷമാണ് ഇനി ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നുള്ളൂ എന്ന് പറയുമ്പോൾ അത് ഏതായാലും നന്നായി, ഓണം നമുക്ക് നല്ലതുപോലെ ആഘോഷിക്കാമല്ലോ.
ലീവ്
എല്ലാവരെയും നോക്കേണ്ട പോലീസുകാരി ഇനിയിപ്പോൾ ഒരാഴ്ചത്തേക്ക് എന്നെ മാത്രം നല്ലതുപോലെ ശ്രദ്ധിച്ചാൽ മതിയല്ലോ എന്നൊക്കെ ഗിരി ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് മഞ്ജുവിനോട് പറയാം കേട്ടോ. അങ്ങനെ ഗിരിയും മഞ്ജുവും കൂടി ആ സംസാരം മഞ്ജുവിനും ഒരുപാട് ഇഷ്ടമാവാണ്. എന്നിട്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുന്ന ആ സമയത്താണ് അരവിന്ദാക്ഷൻ സാറ് ഫോൺ വിളിക്കുന്നത് കേട്ടോ. അങ്ങനെ സാറാണ് വിളിക്കുന്നത്, ഞാനൊന്ന് സംസാരിച്ചിട്ട് വരാം ഗിരിയേട്ട എന്നും പറഞ്ഞ് മഞ്ജു അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ മഞ്ജു പോയി കഴിഞ്ഞ ശേഷം ഗിരി സ്വയം മനസ്സിൽ പറയുകയാണ്, ഈ അരവിന്ദാക്ഷൻ സാറിന് വിളിക്കാൻ കണ്ട ഒരു സമയം ഒന്ന് റൊമാൻറ്റിക്കായി വരികയായിരുന്നു. എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഈ അരവിന്ദാക്ഷൻ സാറിനോട് ഞാൻ എന്ത് തെറ്റാണാവോ ചെയ്തത്, എന്നെ ഇങ്ങനെ ദ്രോഹിക്കാൻ എന്നൊക്കെ ഇങ്ങനെ സ്വയം മനസ്സിൽ പറയുകയാണ്. പിന്നീട് മഞ്ജുവിൻ്റെ അടുത്തേക്ക് മഹിമ ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, കുഞ്ഞാറ്റയും സ്വപ്നയുമാണ് ഇതിൻ്റെ പിറകിലെന്ന് എനിക്ക് നല്ല സംശയമുണ്ട് ചേച്ചി. അവരുമായി ഞാൻ സംസാരിച്ച സമയത്ത് അവരുടെ പതർച്ച ഞാൻ കണ്ടതാണ് എന്ന് പറയുമ്പോൾ നീ എന്തിനാ ഇപ്പോൾ അവരുമായി സംസാരിക്കാനും ചോദ്യം ചെയ്യാനൊക്കെ പോയത്? അവരാണോ ഇതിൻ്റെ പിറകിലെന്നുള്ളത് ഞാൻ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. ഇതിപ്പോൾ നീ പോയി ചോദിച്ചത് കൊണ്ട് തന്നെ സ്വപ്ന അത്ര പൊട്ടിയൊന്നുമല്ല, അവൾ അതിനുള്ള മറുവിദ്യ കണ്ടുവച്ചിട്ടുണ്ടാവും. ഇനിയിപ്പോൾ അവളെ എങ്ങനെ പിടിക്കാൻ കഴിയുമെന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണോ ചേച്ചിയൊക്കെ മിണ്ടാതെ പാവത്തിനെ പോലെ നടന്നിരുന്നത് എന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. ആരാണ് ഇത് ചെയ്തത് എന്നുള്ളത് എനിക്ക് നല്ലതുപോലെ വ്യക്തമായി മനസ്സിലാക്കണം. കാരണം ഗിരിയേട്ടൻ്റെ പെങ്ങളാണ്. അപ്പോൾ ഗിരിയേട്ടനോട് പറഞ്ഞാൽ പോരെ എന്ന് മഹിമ ചോദിക്കുമ്പോൾ അത് പറ്റില്ല, ഗിരിയേട്ടൻ്റെ പെങ്ങളായത് കൊണ്ട് തന്നെ ഞാൻ പറയുന്ന കാര്യത്തിൽ സംശയമാണ് വരിക. ഗിരിയേട്ടൻ എന്നോട് ഇപ്പോൾ ഒന്ന് അടുത്ത് തുടങ്ങിയതേ ഉള്ളൂ. ഗിരിയേട്ടന് പോലീസുകാരുടെ അനുഭവം അങ്ങനെ ആയിരുന്നില്ലേ, അതുകൊണ്ട് തന്നെ എന്നെ അംഗീകരിക്കാൻ ഗിരിയേട്ടന് ആദ്യമൊക്കെ ഒരു മടിയായിരുന്നു. ഇപ്പോഴാണ് ഗിരിയേട്ടൻ എന്നെ ഒന്ന് മനസ്സിലാക്കി വരുന്നത്. അപ്പോൾ സ്വപ്നയെ ഞാൻ ഇതുപോലെയുള്ള കേസിൽ കുടുക്കിക്കഴിഞ്ഞാൽ ഗിരിയേട്ടന് വീണ്ടും എന്നോടുള്ള ദേഷ്യം കൂടുകയല്ലേ ചെയ്യുകയുള്ളൂ.
അപ്പോൾ
എല്ലാ കാര്യവും വ്യക്തമായി അറിഞ്ഞതിൻ്റെ ശേഷം മാത്രമാണ് ഗിരിയേട്ടൻ്റെ പെങ്ങൾ സ്വപ്നയെക്കുറിച്ച് എനിക്ക് പറയാൻ തന്നെ പറ്റുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ ഗിരിയേട്ടൻ്റെ കുടുംബത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നല്ലേ ഗിരിയേട്ടൻ കരുതുകയുള്ളൂ എന്നൊക്കെ മഞ്ജു മഹിമയോട് പറയുകയാണ് കേട്ടോ. എന്നിട്ട് ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ച് ചോദിക്കാനും പറയാനും ഒന്നും പോവണ്ട എന്ന് പറയാണ്.
ഇനി
അപ്പോഴൊന്നും മഹിമയ്ക്ക് ദേഷ്യം അടങ്ങുന്നില്ല കേട്ടോ. സ്വപ്നയും കുഞ്ഞാറ്റയും തന്നെയാണ് എൻ്റെ ചേച്ചിയെ അപായപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചത് എന്നുള്ള ചിന്ത മഹിമയുടെ മനസ്സിൽ നിന്നും പോകുന്നില്ല. പിന്നീട് ഗിരിയുടെ അടുത്ത് വക്കീലിരുന്ന് സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് വക്കീൽ പറയുന്നുണ്ട്, ഇതിൻ്റെ പിറകിൽ ആരാണെന്നുള്ളത് ഗിരി നമുക്ക് കണ്ടെത്തേണ്ടേ. ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു അപകടകാരി ഇവിടെ ഈ വീട്ടിൽ ഉണ്ടെങ്കിൽ ഇനി സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമല്ലേ. ഒരു ദേഷ്യത്തിന് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞിട്ട് പിന്നീട് പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ഗിരിയെ ഉപദേശിച്ചു കൊടുക്കാണ്ട് ആരാണ് ഇതിൻ്റെ പിറകിലെന്നുള്ളത് ഗിരി നീ തന്നെ കണ്ടെത്തണം എന്നൊക്കെ മുകുന്ദൻ വക്കീൽ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അത് അന്വേഷിക്കണം എന്നുള്ള ഭാവത്തിലാവട്ടോ ഗിരി അവിടെ ഇരിക്കുന്നുണ്ടാവുക. അപ്പോഴാണ് അവിടേക്ക് മഞ്ജുവും മഹിമയും കൂടി വരുന്നത്.
അങ്ങനെ
വക്കീല് മഹിമയോട് പറയാണ്, എന്നാൽ നമുക്കിനി ഇറങ്ങാമെന്ന് പറയുമ്പോഴാണ് സ്വപ്നയും ഭാനു അമ്മയും കുഞ്ഞാറ്റയും കൂടി വരികയാണ്. എന്നിട്ട് സ്വപ്ന പറയുകയാണ്, അല്ല നിങ്ങൾ ഇറങ്ങുകയാണോ? എന്നെ എന്താ പോലീസുകാരെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ നിന്നെ എന്തിനാ അറസ്റ്റ് ചെയ്യിക്കുന്നത് എന്ന് ഗിരി ചോദിക്കേണ്ട. അല്ല, ഇവൾ ഈ മഹിമ പറഞ്ഞു ഞാനാണ് ഇതിൻ്റെയൊക്കെ പിറകിലെന്ന്, മഞ്ജുവിനെ അപകടപ്പെടുത്തിയത് ഞാനാണത്രേ. അപ്പോൾ എന്നെ പോലീസുകാരെ കൊണ്ട് പിടിപ്പിക്കുമെന്നൊക്കെയാണ് ഇവൾ പറയുന്നത് എന്ന് പറയട്ടോ.
പോലീസ്
അത് കേൾക്കുമ്പോൾ മഹിമ പറയുന്നുണ്ട്, പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്?
ഞാൻ
ഞാൻ പറഞ്ഞത് ശരി തന്നെയല്ലേ?
നിങ്ങളുടെ രണ്ടാളുടെയും പതർച്ച ഞാൻ കണ്ടതാണ് എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും ഭാനുമ്മക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്തു പറഞ്ഞിട്ട് നീ എൻ്റെ മോളെ സ്റ്റേഷനിൽ കയറ്റുമെന്നോ എന്നും പറഞ്ഞിട്ട് ഭാനു അമ്മ മഹിമയുടെ നേരെ കൈ ഓങ്ങാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗിരി അമ്മേ എന്നങ്ങ് പറഞ്ഞ് വിളിക്കുകയാണ്. എന്നിട്ട് മഹിമയെ അടിക്കാൻ സമ്മതിക്കുന്നില്ല. ഇനി ഇതിനെക്കുറിച്ച് ഒരു സംസാരം വേണ്ട, ഞാൻ മഹിമയെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്ന് പറയണ.
അങ്ങനെ
ഭാനുമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ സ്വപ്നയും കുഞ്ഞാറ്റയും പോവുകയാണ്. എന്നിട്ട് മഹിമയോട് ഗിരി പറയുകയാണ്, എൻ്റെ കുടുംബത്തെ തൊട്ട് കളിച്ചാൽ എനിക്ക് കണ്ടോണ്ട് നിൽക്കാൻ കഴിയില്ല മഹിമേ, നീ വാക്കുകൾ സൂക്ഷിച്ച് പ്രയോഗിക്കണം എന്നൊക്കെ പറയുമ്പോൾ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത് തന്നെ, എൻ്റെ കുടുംബം കഴിഞ്ഞ് മാത്രമാണ് എനിക്ക് മറ്റെന്ത് ബന്ധവുമുള്ളൂ എന്ന് പറയുമ്പോൾ അതുപോലെ തന്നെയാണ് ഗിരിയേട്ട, എൻ്റെ ചേച്ചി കഴിഞ്ഞിട്ട് തന്നെയാണ് എനിക്കും മറ്റൊരു ബന്ധമുള്ളൂ, എൻ്റെ ചേച്ചിയാണ് എനിക്ക് ഏറ്റവും വലുത്.
എൻ്റെ
കുടുംബത്തെക്കുറിച്ച് ഗിരിയേട്ടൻ പറയുമ്പോൾ ഒന്നുകൂടി ചിന്തിക്കണം, ഭാര്യ ഈ വീട്ടിൽ സുരക്ഷിതയാണോ എന്നുള്ളത് കൂടി ചിന്തിക്കണം, അല്ലാത്തവർക്ക് കുടുംബത്തെക്കുറിച്ച് പറയാൻ ഒരു യോഗ്യതയുമില്ല എന്ന് പറയുമ്പോൾ മഞ്ജു പറയണ്, മഹിമ നീ ഒന്ന് നിർത്തുന്നുണ്ടോ, നിന്നോടല്ലേ ഞാൻ നിർത്താൻ പറഞ്ഞത് എന്ന് പറയട്ടോ.
അല്ല അപ്പോൾ
അപ്പോഴത്തേക്കും ഗിരിക്ക് അത് വിഷമമാവുകയാണ്. അങ്ങനെ ഗിരി ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒപ്പം മഞ്ജുവും കൂടി പോവുകയാണ്. അങ്ങനെ വക്കീല് മഹിമയോട് പറയണേ, നീ എന്തിനാണ് ഇപ്പോൾ എടുത്തു ചാടി ഇങ്ങനെയൊക്കെ പറയാൻ പോയത്?
ഞാൻ ഗിരിയുമായി നയത്തിലൊന്ന് സംസാരിച്ച് ഈ വീട്ടിലുള്ളവരെ ഒന്ന് സൂക്ഷിക്കണം എന്ന് പറഞ്ഞു വരികയായിരുന്നു. നീ അതെല്ലാം കൊളമാക്കിയില്ലേ, ഇനി ഇന്നാ ഇപ്പോൾ നമുക്ക് പോവാമെന്നും പറഞ്ഞ് മഹിമയും കൂട്ടിയിട്ട് വക്കീൽ പോവുകയാണ് കേട്ടോ. അങ്ങനെ ബൈക്കിൽ കയറിയിട്ട് രണ്ടുപേരും പോകുന്ന സമയത്ത് സ്വപ്ന അതെല്ലാം കാണുന്നുണ്ട്. അങ്ങനെ സ്വപ്നയ്ക്ക് ദേഷ്യം വരികയാണ് മഹിമ മുകുന്ദൻ്റെ കൂടെ ബൈക്കിലിരുന്ന് പോകുന്നത് കാണുമ്പോൾ. അപ്പോൾ സ്വപ്നയെ മഹിമ ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. മുകുന്ദൻ്റെ കൂടെ ബൈക്കിൽ മഹിമ പോകുന്നത് കാണുന്നത് സ്വപ്നയ്ക്ക് ഇഷ്ടമാകുന്നില്ല എന്നുള്ള കാര്യം മഹിമയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. അടുത്ത എപ്പിസോഡ് ഗിരി മഞ്ജുവിനോട് പറയുന്നുണ്ട്, നിനക്ക് പേടിയാകുന്നുണ്ടോ മഞ്ജു? മഹിമ പറഞ്ഞതുപോലെ ഇന്നലെ അടുക്കളയിലുണ്ടായ ആക്സിഡൻറ്റ് ഇവിടെയുള്ളവർ ആരെങ്കിലുമാണ് ചെയ്തിട്ടുള്ളത് എങ്കിൽ ഇനിയും ഇതുപോലുള്ള അപകടം വീണ്ടും ഉണ്ടാകുമെന്ന് നീ കരുതുന്നുണ്ടോ? നിനക്ക് അതിനെക്കുറിച്ച് പേടിയാവുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു ഗിരിയോട് പറയുകയാണ്, എനിക്ക് ഒരു പേടിയുമില്ല, ഗിരിയേട്ടൻ എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം എനിക്ക് ഒരു പേടിയുമില്ല എന്ന് പറയട്ടോ. അങ്ങനെ ഗിരിയെക്കുറിച്ച് മഞ്ജു അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ഗിരിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. മഞ്ജുവിന് അത്രയ്ക്കധികം എന്നിൽ വിശ്വാസമുണ്ട് എന്നുള്ള കാര്യം ഗിരിക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. ഈ സമയത്ത് കുഞ്ഞാറ്റയും ഭാനു അമ്മയും കൂടി സംസാരിക്കുകയാണ് കേട്ടോ.
ഗിരിയെയും മഞ്ജുവിനെയും തെറ്റിപ്പിക്കാൻ വേറൊരു ഉപായം നമുക്ക് കണ്ടെത്താം. അതിന് ഏറ്റവും നല്ലത് ഗിരിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ മഞ്ജു ഒരാഴ്ചത്തേക്ക് ലീവ് എടുത്തിരിക്കുകയല്ലേ, അത് മുടക്കണം. എന്നിട്ട് മഞ്ജുവിനെ വീണ്ടും ജോലിക്ക് പറഞ്ഞയക്കണം. ആ സമയത്ത് ഗിരി എന്തായാലും മനസ്സിലാക്കും അവൾക്ക് എന്നോട് ഒരു സ്നേഹവുമില്ല, അവൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യപ്പെട്ടത് ജോലി തന്നെയാണ്, എന്നെ ഒന്ന് പരിചരിക്കാൻ പോലും അവൾ ഇവിടെ നിന്നില്ലല്ലോ എന്നുള്ള ചിന്ത വരും. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഗിരിയുടെ മനസ്സിൽ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഉറപ്പായും ഗിരിക്ക് മനസ്സിലാവും മഞ്ജു എന്നെ ചതിക്കുകയാണ്, അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ജോലി തന്നെയാണ്, അല്ലാതെ എന്നെയല്ല എന്നുള്ളത് ഗിരിക്ക് മനസ്സിലാവും. അതിന് വേണ്ടിയിട്ടുള്ള മാർഗമാണ് ഇനി നമുക്ക് നോക്കേണ്ടത് എന്ന് പറയട്ടോ. പക്ഷേ കുഞ്ഞാറ്റയുടെയും ഭാനു അമ്മയുടെയും ആ ഒരു ചിന്ത തെറ്റായി പോവും. മഞ്ജു പോവുകയില്ല കേട്ടോ. ഗിരിയെ മഞ്ജു തീരുമാനിക്കും. കാരണം മഞ്ജുവിന് ജോലി തിരികെ ലഭിക്കാൻ കാരണക്കാരൻ കൂടിയാണ് ഗിരി എന്നുള്ള സത്യം മഞ്ജുവിന് അറിയാവുന്നത് കൊണ്ട് തന്നെ മഞ്ജു ജോലിക്ക് പോവാതെ തന്നെ ഗിരിയെ സംരക്ഷിക്കാൻ വേണ്ടി, ഗിരിയെ പരിചരിക്കാൻ വേണ്ടി ഗിരിയുടെ കൂടെ തന്നെ നിൽക്കും. അങ്ങനെ കുഞ്ഞാറ്റയും ഭാനു അമ്മയും സ്വപ്നയും കൂടി കിണഞ്ഞ് പരിശ്രമിച്ചാലും മഞ്ജുവിനെയും ഗിരിയെയും അകറ്റാൻ വേണ്ടി കഴിയുകയില്ല. അവരുടെ പ്രണയത്തിന്റെ മുന്നിൽ ഇവരെല്ലാവരും തോറ്റുപോവുക തന്നെ ചെയ്യും.